Thrissur D C സിയുടെ അന്ത്യശാസനം തള്ളി മറ്റത്തൂരിൽ പാർട്ടി നടപടി നേരിട്ട നേതാക്കൾ. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ രാജിവെക്കണമെന്ന ആവശ്യം നേതാക്കൾ തള്ളി. രാജിവെക്കാനില്ലെന്ന് മുൻ D C C general secretary T M Chandran പറഞ്ഞു. നിലവിലെ പ്രതിസന്ധിയിൽ കെ പി സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണും. മറ്റത്തൂരിൽ ബി ജെ പിയുമായി ഒരു തരത്തിലുമുള്ള കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നും ചന്ദ്രൻ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ ഉണ്ടാക്കാത്തിടത്തോളം കാലം ഞങ്ങൾക്കതിന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടതുമില്ല. ബി ജെ പിയോടുള്ള വിരോധമാണ് ഡി സി സി പ്രസിഡന്റിനുള്ളത് എങ്കിൽ തീർച്ചയായും അവർക്കെതിരെയായിരുന്നു ആദ്യം നടപടിയെടുക്കേണ്ടത്. ആ നടപടിയെടുക്കാതെ ഇപ്പോൾ വെറും പുകമറയുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരം അന്ത്യശാസനങ്ങൾ നൽകുന്നത് തികച്ചും അനുചിതമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഏതായാലും പാർട്ടി നേതൃത്വവുമായി, കെ പി സി സി നേതൃത്വമായും പാർട്ടിയുടെ ഭാര സംസ്ഥാന നേതൃത്വമായും ഒക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയുമായി സഹകരിക്കാൻ താൻ പറഞ്ഞു എന്ന കെ ആർ ഔസേപ്പിന്റെ വാദം തെറ്റെന്നും ചന്ദ്രൻ പറഞ്ഞു. ലെവിൻ കെ വിജയനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്. ലെവിൻ, എന്തായാലും മറ്റത്തൂരിലെ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അന്ത്യശാസനം തള്ളി എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ എന്താണ് അവരുടെ നിലപാട്? പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ടോ? എന്താണിപ്പോൾ ചന്ദ്രൻ പറയുന്നത്?
സ്വാതി, ഡി സി സി നേതൃത്വം ഔദ്യോഗികമായി മുന്നോട്ട് വെച്ച ആവശ്യത്തെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ മുൻ ഡി സി സി ഭാരവാഹി കൂടിയായിട്ടുള്ള ടി എൻ ചന്ദ്രൻ്റെതായിട്ടുള്ള വാക്കുകൾ പുറത്തു വരുന്നത്. B J P R S S ബന്ധമെന്നുള്ള ആ വാദത്തെ പൂർണ്ണമായും തള്ളുകയാണ്. തങ്ങൾ ഒരു തങ്ങൾക്കെതിരെ ഒരു പുകമറയുണ്ടാക്കി നടപടി സ്വീകരിക്കുന്നത് ആ പ്രതികാര നടപടിയാണെന്നുള്ളതാണ് ചന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. അത് ഡി സി സി പ്രസിഡന്റ് ആ വിഷയത്തിൽ ഇടപെടാത്ത ഒരു വിഷയത്തിൽ തൻ്റെ പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാനുള്ള ഒരു സമീപനമാണ് എന്നുള്ളത് പറയുന്നു. രാജിവെക്കാനില്ലെന്ന് ആണ് ഇവർ എല്ലാവരും തന്നെ നിലപാട് വ്യക്തമാക്കുന്നത്. കൂറുമാറ്റ നിര നിരോധന നിയമപ്രകാരം അയോഗ്യത ഉണ്ടാവാനിടയുള്ള സംഭവമാണെന്ന് നേരിട്ട് അറിയാമായിരുന്നിട്ടും ഇത്തരത്തിൽ ഒരു വിവാദ പ്രസ്താവന ടി എൻ ചന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് കൃത്യമായ ചില പിന്തുണകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാനാകും. നമ്മൾ ഈ ഡി സി സി പ്രസിഡന്റ് ഈ കാര്യം പറഞ്ഞതിന് പിന്നാലെ അയോഗ്യരാക്കാനുള്ള നടപടി സ്വീകരിക്കും, രാജിവെച്ച് സ്ഥാനം രാജിവെച്ച് മാപ്പ് പറയാൻ തയ്യാറാക്കണമെന്നുള്ള അന്ത്യശാസനം നൽകിയതിന് പിന്നാലെ ചന്ദ്രൻ അടക്കമുള്ള ആളുകളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. തങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കാം, വൈകുന്നേരത്തോടു കൂടി ആ തീരുമാനം പറയാമെന്നുള്ളതായിരുന്നു ചന്ദ്രൻ നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ വൈകുന്നേരം സമയമായപ്പോൾ ആ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജിവെക്കാൻ താനും തൻ്റെ ഒപ്പം നിന്ന പഞ്ചായത്ത് അംഗങ്ങളും ഇല്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഉന്നത നേതാക്കളെ കെ പി സി സി നേതൃത്വത്തെ അടക്കം ഇക്കാര്യം ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയുന്നത്. ബി ജെ പിയുമായി തങ്ങൾ പക്ഷം ചേർന്നിട്ടില്ല, ബി ജെ പിയുമായി സഖ്യം ചേർന്നിട്ടില്ല എന്നുള്ള ആവർത്തനം തന്നെ ഇദ്ദേഹം ഉന്നയിക്കുന്നു. മറ്റൊന്ന്, താനും കോൺഗ്രസ് പ്രവർത്തകരും വീട്ടിലെത്തിയ ദിവസം ബി ജെ പിയിൽ പിന്തുണയോടുകൂടി പ്രസിഡന്റാകാൻ കഴിയുമെന്ന് കെ ആർ ഔസേപ്പിനോട് ചന്ദ്രനടക്കമുള്ള ആളുകൾ വെളിപ്പെടുത്തൽ നടത്തിയെന്നും ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയെന്നും പറയുന്ന വാദങ്ങൾ അത് കെ ആർ ഔസേപ്പ് ഇന്ന് രാവിലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള വെല്ലുവിളി ഈ ഔസേപ്പ് അടക്കമുള്ള ആളുകൾ നുണ പറയുന്നു എന്നുള്ളതാണ് പറയുന്നത്. താൻ ഒരക്ഷരം പോലും ഔസേപ്പിനോട് അന്നേ ദിവസം സംസാരിച്ചിട്ടില്ല, ബി ജെ പിയുമായി സഹകരിക്കാൻ താൻ പറഞ്ഞു എന്ന വാദം തെറ്റാണ് എന്നുള്ള ന്യായീകരണം കൂടി ഇദ്ദേഹം ഇതിനു മുന്നോടിയായി ഉയർത്തുന്നുണ്ട്. നമ്മളേതായാലും ഈ ചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ പ്രതികരണം, അവരുടെ നിലപാട് പ്രഖ്യാപനത്തിന് ശേഷം ഡി സി സി അധ്യക്ഷനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ഡി സി സി അധ്യക്ഷൻ ഈ കാര്യത്തിൽ പറഞ്ഞത് രാവിലെ താൻ പറഞ്ഞതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും പറയാനില്ല, ഇവർ രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ അയോഗ്യരാക്കാനുള്ള നടപടികളുമായി താൻ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഡി സി സിയുടെയും കെ പി സി സിയുടെയും നേതൃത്വത്തിൻ്റെതായിട്ടുള്ള തീരുമാനമാണിത്. ഈ തീരുമാനവുമായി മുന്നോട്ട് പോകും. കൂടുതൽ പ്രതികരണങ്ങൾക്കില്ല, പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെയും ഇന്നുമായി പറഞ്ഞു. ആ ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ഈ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. വർഗീയ പാർട്ടികളോട് ഒരു തരത്തിലും കൂട്ടുകൂടാൻ കോൺഗ്രസിനാവില്ല. അതാ ഒരു ആശയപരമായ ഒരു കാര്യം മുന്നിൽ നിൽക്കുമ്പോൾ അത് മറികടന്നുകൊണ്ട് ബി ജെ പിയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കിയതിനെ ന്യായീകരിക്കാനാകില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. ഏതായാലും ജില്ലയിലെ കോൺഗ്രസിനുള്ളിലെ ഭിന്നതകൾ കൂടി ഈ സംഭവത്തോടു കൂടി മറനീക്കി പുറത്തു വരികയാണ്. താൻ മുതിർന്ന നേതാക്കളുമായി ആലോചിക്കുമെന്ന് പറയുമ്പോൾ ആ ടി എൻ ചന്ദ്രൻ അടക്കമുള്ള ആളുകൾ ലക്ഷ്യമിടുന്നത് ആ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ മറ്റൊരു വിഭാഗത്തെ കൂടിയാണ്. അവരുടെ പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് ഈ നിലപാടുമായി മുന്നോട്ട് പോകാനാണ് ഉള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. ഏതായാലും എന്തായിരിക്കും തുടർ നീക്കങ്ങൾ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതുണ്ട്. മറുവശത്ത് ഇത് സി പി എം വലിയ വലിയ രാഷ്ട്രീയ ആയുധം കൂടിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾ ആ വിഷയത്തിൽ മേൽ സി പി എമ്മിന്റെയും ഇട ഇടതുപക്ഷത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇന്ന് മറ്റത്തൂരിൽ C P M L D F Puthukkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് അല്പസമയങ്ങൾക്കകം വൈകുന്നേരം അഞ്ചരയോടുകൂടി വലിയ പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിക്കുകയാണ്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ മറ്റത്തൂർ വിഷയം സജീവമായി നിലനിർത്താനാണ് എൽ ഡി എഫിന്റെ കേന്ദ്രങ്ങളുടെയും തീരുമാനം. പക്ഷേ ആ അപകടം, രാഷ്ട്രീയ അപകടം കണ്ടറിയാതെ ഈ പ്രതികരണങ്ങളുമായി ഗ്രൂപ്പ് പോരുമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ് നേതൃത്വമെങ്കിൽ രാഷ്ട്രീയമായി അവർക്ക് വലിയ തിരിച്ചടികൾ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നതും വിലയിരുത്തുന്നതും. സ്വാതി.